അവിടെ ആ ഓണപ്പരിപാടി നടന്നു കൊടുക്കണം. അതാണ് ഓരോ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇങ്ങനെ എടുക്കണത്. വാങ്ങിയോ? അപ്പോൾ ചിപ്സ് 10 കിലോ ചിപ്സ് കൊണ്ടുവന്നു. ഒരു പണിയില്ലാതെ നാട്ടിൽ നിൽക്കുന്ന രണ്ട് ആൾക്കാരാണ്. ഒരു പണിയില്ല സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അടുത്ത ട്രിപ്പുമായിട്ട് ഇവിടുന്ന് പോവാണ്, Voyagergramിൻ്റെ ട്രിപ്പ്. ഓക്കെ, അപ്പോൾ ഒന്ന് എണീക്കാൻ വൈകി. അപ്പോൾ നമ്മളെ ട്രെയിൻ വന്നു, ലഗേജൊക്കെ അവിടെ കയറ്റി. സമയം 10:10 കറക്റ്റ് ട്രെയിൻ എത്തിട്ടോ. വാണിയമ്പലത്തിനാണ്. നമ്മൾ നേരെ ഷൊർണൂർ പോകും. ഷൊർണൂർ നമ്മൾ ആൾക്കാരുണ്ടാവും. ഓക്കെ, നമ്മൾ ടിക്കറ്റ് കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങാടിപ്പുറത്തുനിന്ന് വണ്ടി വേറെ ട്രെയിനിനെ കൂട്ടിമുട്ടിട്ടോ. കൂട്ടിമുട്ടിയൊക്കെ അല്ല, കണ്ടുമുട്ടി. ആ ട്രെയിനാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏത് ട്രെയിനാണ് പോയിക്കൊണ്ടിരിക്കണത് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? അതിൽ ഏത് ട്രെയിനാണ് പോയിക്കൊണ്ടിരിക്കണത്? നമ്മൾ അങ്ങാടിപ്പുറം സ്റ്റേഷനോട് വിട പറഞ്ഞ് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേപോലത്തെ ഒരുപാട് ആളുകളുണ്ട്. പുസ്തകങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ വായിക്കാൻ പറ്റുന്ന ഒരുപാട് പുസ്തകങ്ങളുണ്ട്, വായിക്കുക. രാമാനന്ദയ്ക്ക് പിന്നെ എല്ലാവരും വായിച്ചിട്ടുണ്ടാവില്ലേ. ഞാൻ 3 പുസ്തകങ്ങൾ വാങ്ങി. ഇപ്പോൾ കാണിച്ചു കേട്ടോ. ഒന്ന് MT 23-ാം പതിപ്പിനുണ്ട് ഓർമ്മക്ക്. പിന്നെ സുബൻസിരി കെ കിനാരെ, സുബൻസിരി കെ കിനാരെ, പിന്നെ കാൽ. ഇത് വായിച്ചു നോക്കോ. 3 പുസ്തകങ്ങളിവിടെ ഉണ്ട്, ലഗേജ് അവിടെ ഉണ്ട്. ട്രെയിൻ ഷൊർണൂർ എത്തിട്ടോ. ഷൊർണൂർ വണ്ടി നിർത്തിയപ്പോ പോലീസുമാർ ഓണ പരിപാടിയാണോ?
അപ്പോൾ നമ്മൾ ഷൊർണൂരെത്തി. നമ്മളെ കൂടെ വരുന്ന രണ്ട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഫുള്ള് ഓണപ്പൂക്കളിട്ടുണ്ടോ. നമ്മളിവിടെ വെയിറ്റിംഗ് റൂമിൽ ഇരിക്കുകയാണ്, AC waiting റൂമിൽ. അങ്ങനെ നമ്മൾ AC waiting ലോഞ്ചിലിരുന്നു. ഇവിടെ ഒരു മണിക്കൂറിന് 30 രൂപയാണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? ആ പിന്നെ എക്സ്ട്രാ വരികയാണെങ്കിൽ അതിലേറെ പൈസ കൊടുക്കണം. വേറെ ആൾക്കാരുണ്ട്, നമ്മളെ ജംഷാദും വൈഫും അവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ വേറെ ആൾക്കാർ ജോയിൻ ചെയ്യാനുണ്ട്. കുറച്ച് ആൾക്കാർ ഷൊർണൂർക്ക് എത്തും, പിന്നെ കോഴിക്കോട് നിന്നൊക്കെ ഉണ്ട്. വന്നിട്ട് ഇങ്ങനെ കാണട്ടോ ഓരോരുത്തരെ. അവിടെ ആ ഓണപ്പരിപാടി നടന്നു കൊടുക്കണം, അതാണ് ഓരോ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇങ്ങനെ എടുക്കണത് സ്റ്റേഷനിൽ. അപ്പം നമ്മളെ സെറ്റല്ലേ? എന്താ ഫുഡാ? ഇവിടെ കുഴങ്ങിയോ?
ബാഗിന് ലഗേജ് ഉണ്ട്.
നമ്മൾ നേരെ ഇനി ട്രെയിൻ കയറാൻ വേണ്ടി പോവാ. അപ്പം നമ്മളെ യാത്ര ഇവിടുന്ന് ഷൊർണൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടോ. എന്നാ വ്ളോഗാണ്, സംസാരിച്ചോ. പേര് പറഞ്ഞോ?
കിട്ടാണ്.
ഇത് ഷെയിൻ ഷാ. പറയാ.
ഹനാൻ.
ഹാരിസ്.
നിങ്ങള് സ്ഥലം എവിടെ?
ഞാൻ മണ്ണാർക്കാട്.
നിങ്ങളോ?
ഞാൻ ബിന്ദയ്ക്ക് പറഞ്ഞ.
പേരെന്താ?
ദില്ല.
അപ്പൊ നമ്മള് കോഴിക്കോട് നിന്ന് യാത്ര തുടങ്ങി. ഇനി നമ്മൾ നേരെ കൂൾ ഡ്രിങ്ക് ചെയ്ത ഫുള്ള് ഇവലെ കൊണ്ടൊരു തൊയിലുണ്ടാവില്ല. സംഭവം ജോലി എടുക്കാണ്. ഇങ്ങനെ ഉറങ്ങുമ്പോൾ വരും. ഓലെ കളിയൊക്കെ അല്ല, സംഭവം ജോലിയാണ്. പിന്നെ നമ്മളിങ്ങനെ പോവാണ്. ഓക്കെ, അങ്ങനെ 6:30 ആയിട്ടോ അങ്ങോട്ട് കിടന്നുറങ്ങിയതാണ്. ഇപ്പൊ ഇവിടെ ഉടുപ്പിയോ അവിടെ ഇവിടെ എത്തിക്കണേ. ഇത് സെക്കൻഡ് AC അല്ല, ഇത് തേർഡ് AC ആണ്. ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഫുള്ള് ഇങ്ങനെ മാംഗ്ലൂർ എത്തിക്കണേ. ഞാനത് ഫുള്ള് ഇങ്ങനെ കെട്ടിയിട്ടു. എന്നിട്ട് ഞാൻ കിടന്നുറങ്ങാണ്. എന്നാണ് പുസ്തകം ഉണ്ടായിരുന്നു, ആ പുസ്തകം വായിച്ചാണ് ഇങ്ങനെ കിടന്നാ. നല്ല വിശപ്പുണ്ട്. ഇനി എന്തെങ്കിലും ഫ്രൂട്ട്സോ എന്തെങ്കിലുമൊക്കെ വാങ്ങട്ടെ.
ഓർഡർ
അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ട്രെയിനിലൊക്കെ പൊതുവെ ആൾക്കാർ കുറവാണ്. പിന്നെ നമ്മൾ 16 ആൾക്കാരുണ്ട്. 8 ആൾക്കാർ ഡൽഹിക്ക് വരാണ്ട്, ബാക്കി 8 ആൾക്കാർ ഇവിടെ ഉണ്ട് ഇപ്പം നമ്മളെ കൂടെ. നിങ്ങൾ കണ്ടില്ലേ കുറച്ച് നേരത്തെ. അപ്പോൾ ഇതൊക്കെയാണ്. ഇനി നാളെ നമ്മൾ നാളെ മറ്റന്നാൾ താജ്മഹലെത്തും. അപ്പോൾ നമ്മൾ നല്ല കുറേ മൊമെൻറ്റുകളൊക്കെ എടുത്തിട്ടുള്ള വീഡിയോസ് ഉണ്ടാവും. അതായത് സ്ഥിരമായിട്ട് ചെയ്യണ പോലെ ഇവിടുന്ന് ആഗ്ര വരെ ആഗ്ര അങ്ങനെയല്ല, നല്ല മൊമെൻറ്റുകൾ തോന്നുമ്പോൾ എടുത്തിട്ട് ഒറ്റ വീഡിയോ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ ചിപ്സ് 10 കിലോ ചിപ്സ് കൊണ്ടുവന്നത് 10 കിലോ ചിപ്സ് ചിലവായിക്കൊണ്ടിരിക്കുന്നു.
അതെ,
നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്, പത്തിരി ന്യൂട്ടെല്ല.
ആദ്യത്തെ കോമ്പിനേഷൻ ആക്കാറ് ചിലപ്പോ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ചിലപ്പോ ആദ്യമൊക്കെ ഇറങ്ങുന്നത്.
അല്ല, ഇതൊക്കെ സ്ഥിരമാണ്. കാണാൻ അവസ്ഥ സുഹൃത്തുക്കളെ, സെറ്റല്ലേ? അങ്ങനെ നമ്മൾ നമ്മളെ സീറ്റിലേക്ക് തന്നെ വന്നു. ഇത് സെക്കൻഡ് AC അല്ല, തേർഡ് AC ആണ്. ഇനി കുറേ ആൾക്കാരുണ്ട് അവിടെ. ഒക്കെ ഫോണും എവിടെയൊക്കെ വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇപ്പൊ മുംബൈ എത്താനായി. മുംബൈ എത്താനായില്ല, മുംബൈ എത്തി. പൻവേലാണ് റെയിൽവേ സ്റ്റേഷനിൽ പറഞ്ഞു. ഇതൊക്കെ ഞങ്ങള് തേർഡ് AC-യിലാണ് ഈ കെട്ടിക്കണേ. ഉള്ളിവിടെ വേറെ ആൾക്കാരുണ്ടോന്ന്, ഇവിടെയൊക്കെ വേറെ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മളെ ഫുഡ് അവിടെ ഓർഡർ ചെയ്തിക്കണേ. പൻവേലിലെ ഫുഡ് കിട്ടും, മലയാളി ഫുഡ്. അപ്പൊ അത് ഓർഡർ ചെയ്തിട്ടുണ്ടാവും, വാങ്ങണം ഇനി. എന്നിട്ട് വീണ്ടും കിടക്കുക. എന്താണ് അവസ്ഥ സുഹൃത്തുക്കളെ?
Voyagergram logo ഉണ്ട് ഇവിടെ. ഈ സാധനം എന്താ പറയുക, എനിക്ക് ഇതൊക്കെ തെറിച്ച് വീണ് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇതിൻ്റെ അടിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ പപ്പടാവും. അമ്മാരിക്കാനാണ്. മറ്റേ ഇരുമ്പിൻ്റെ ഷീറ്റുകളാണതേ. അല്ലാ, അതിൻ്റെ ഒക്കെ ഒരു കനം എന്താ പറയുക, നമ്മൾ അത് ഉരുണ്ടിങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ കാലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കും. കാല് മറ്റേ ഇതിൻ്റെ അങ്ങട് അരഞ്ഞു പോവും. നല്ല വെയിറ്റ് ആക്കാരത്. എത്ര 2-3 ആനൻ്റെ ഒക്കെ വെയിറ്റ് ഉണ്ടാവും അത്. വെറുതെ വലിപ്പിച്ചല്ലോ കേട്ടോ, കാര്യത്തിൽ പറഞ്ഞാണ്. ഇതെന്തോ ഒരു പേര് പറയും. എത്ര എണ്ണാണ് വെച്ചൊക്കെ. ഇതൊരു വണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ വണ്ടിയിൽ കൊണ്ടുപോകാം. പക്ഷെ വണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന കാനല്ല ഇത്. പക്ക ഇരുമ്പ് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. അത് പൊട്ടിക്കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ആ ഇതുണ്ടല്ലോ തണ്ട്, ഇതിൻ്റെ ഇത്, അത് പൊട്ടിക്കഴിഞ്ഞാൽ തന്നെ കാണുമ്പോൾ ചെറിയ സാധനമാണ്, മെർക്കുറി എടുത്ത മാതിരിയാ കരുത്. അമ്മാതിരി കാനാണ്. ചില ആളുകൾ ഇങ്ങനെ വിജനതയിൽ നോക്കിയിരിക്കുകയാണ്. ചില ആളുകൾ ഇതേപോലെ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാൻ ഇറങ്ങാനും പറ്റില്ല, അവിടെ നീച്ചാനും പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ ഇരിക്കുകയാണ്. അപ്പോൾ മുംബൈ എത്തി, ഇനി ഫുഡ് വാങ്ങണം. അങ്ങനെ നമ്മൾ പൻവേൽ സ്റ്റേഷനിലെത്തിട്ടോ. 12:617 നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടി. അതാണ് ഇവിടെ കണ്ടോ, ഇതിലിപ്പോൾ എഴുതി കാണിക്കും, അവിടെ എഴുതി കാണിക്കുന്നുണ്ടാവും, അവിടെ അങ്ങനെ ബോർഡ് ഉണ്ടാവും. ആണോ? കണ്ടോന്ന് പറയുമ്പോൾ സാധനം കാണില്ല. കാത്തിരിപ്പിൻ സൂചി മുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല കോർത്ത്, ഞാൻ നിനക്കൊരു മാല കോർത്ത്, കണ്ടതെല്ലാം അപ്പോൾ ഒരുപാട് ആളുകൾ ട്രാവൽ ചെയ്യാൻ വേണ്ടി കാത്തിരുന്ന ഒടുവിൽ അവരുടെ ട്രെയിൻ എത്തി. അത് നോക്കി തോന്നുന്നുണ്ട്. ഇങ്ങനത്തെ ഭക്ഷണമൊക്കെ ഇവിടെ അങ്ങനെ കൊണ്ടുവന്നു ഇതുണ്ടോ? ഇയാളെ ഉണ്ടോ? ഇയാളാണ് ഭക്ഷണത്തിന്റെ ആള്. ഇപ്പോൾ ഇയാളൊക്കെ ഓടണം. ടിക്കറ്റ് എടുത്ത് തന്നെ പോകുന്നു കേട്ടോ, ഫാമിലിയൊക്കെ ആയിട്ട് പോരുമ്പോഴേ ബുദ്ധിമുട്ടും.
പിന്നെ ഇവിടെ ഇറങ്ങാനുണ്ടെങ്കിൽ ആദ്യം തന്നെ ലഗേജൊക്കെ എടുത്ത് മുന്നിൽ നിൽക്കുക, അല്ലെങ്കിൽ ഇതേപോലെ തിരക്കുണ്ടാവും. ബ്ലോക്ക്. അപ്പോൾ നമ്മളെ ഫുഡ് കിട്ടി, സെറ്റല്ലേ? പൻവേൽ സ്റ്റേഷനാണ്, നല്ല തിരക്കുണ്ട്. നമ്മൾ ഫുഡ് കൊണ്ടുപോയി കൊടുക്കട്ടെ നമ്മളെ വന്ന കൂടെ വന്ന ആൾക്കാർക്ക്. നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ അങ്ങനെ ക്ലീനിങ്ങിന് ആൾക്കാർ. അങ്ങനെ നമ്മൾ പോന്ന് പോന്ന് ഭുസാവൽ എന്ന സ്റ്റേഷനിൽ, മധ്യപ്രദേശ്. മധ്യപ്രദേശ്. നമ്മൾ ചെക്കന്മാരോടുണ്ട്. വ്ലോഗാണ്, ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
Hello, Alan.
Michael.
Alan Jose Pereira.
Navneet.
Binny.
Joker. ഏതാണ് ഇതേതാണ്?
അല്ലല്ല,
ഇതാണ് നമ്മളെ സീറ്റ് കേട്ടോ. സെക്കൻഡ് AC ആക്കി നമ്മൾ. അപ്പോൾ രാത്രി ആകാനായി. നമ്മൾ പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട്.
पाव खाना ये गरम ना।
ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മളെ പിസ്സ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ ഡോറിങ്ങൊക്കെ ചങ്ങായി വരാന്ന് പറഞ്ഞിട്ടുണ്ട്. Alright here for Dargah e Hakimi and Asirgarh Fort.
आराम से।
അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ്, ഭക്ഷണം കഴിച്ചു അല്ലേ? എന്താ പറയുക?
നല്ല ഫുഡ്.
കറി രസമുണ്ടോ?
കറി നല്ല നല്ല കറിയാ.
കറിയൊക്കെ അടിപൊളി.
അടിപൊളി.
ചപ്പാത്തി അടിപൊളി.
ചപ്പാത്തി വീട്ടിൽ നിന്നാണ്. കറിന്റെ എനിക്ക് ഉത്തരവാദിത്തം അറിയാൻ, ഏറ്റെടുക്കാൻ അറിയില്ല. പിന്നെ ഇവിടെ പിസ്സ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ബോഗി. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ സെക്കൻഡ് AC അല്ല, തേർഡ് AC ഒക്കെയാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ നാളെ ആഗ്ര എത്തും. നമ്മളെ പയ്യന്മാരും ഉണ്ടാവും, പിന്നെ നമ്മളെ വേറെ ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.